പാവനാത്മാവേ വേഗം വന്നിടണേ, ആത്മാവിൽ ജനനം നൽകിയിടണേ. പാവനാത്മാവേ വേഗം വന്നിടണേ, അഗ്നിയിൽ സ്നാനം നൽകിയിടണേ. പാവനാത്മാവേ വേഗം വന്നിടണേ, ആത്മാവിൽ ജനനം നൽകിയിടണേ. പാവനാത്മാവേ വേഗം വന്നിടണേ, അഗ്നിയിൽ സ്നാനം നൽകിയിടണേ. ആത്മാവേ വന്നിടണേ, അഗ്നിയിൻ നാളമായി വന്നിടണേ. ആത്മാവേ വന്നിടണേ, അഗ്നിയിൻ നാളമായി വന്നിടണേ. ജഡമോഹത്തെ നിഹനിക്കുവാൻ, ലോകമോഹത്തെ ജയിച്ചിടുവാൻ, ജഡമോഹത്തെ നിഹനിക്കുവാൻ, ലോകമോഹത്തെ ജയിച്ചിടുവാൻ, നവജീവൻ പകർന്നിടുവാൻ പുതുശക്തി നിറയ്ക്കണമേ. നവജീവൻ പകർന്നിടുവാൻ പുതുശക്തി നിറയ്ക്കണമേ. ആത്മാവേ വന്നിടണേ, അഗ്നിയിൻ നാളമായി വന്നിടണേ. ആത്മാവേ വന്നിടണേ, അഗ്നിയിൻ നാളമായി വന്നിടണേ.
പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. പിതാവേ നന്ദി, പിതാവേ സ്തുതി. ഹാലലൂയ, ഹാലലൂയ. കർത്താവേ, ഞങ്ങളുടെ തിരുവചനങ്ങൾ സ്വീകരിക്കുവാൻ ഈ ജനത്തിൻ്റെ ഹൃദയത്തെ അങ്ങ് തുറക്കണമേ. ഹാലലൂയ. വചനം ആഴത്തിൽ ഗ്രഹിക്കുവാൻ പരിശുദ്ധാത്മാവിനെ അയക്കണമേ, ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം. സങ്കീർത്തനം എൺപത്തി ഒൻപത് നാൽപ്പത്തേഴ് നാൽപ്പത്തിയെട്ട്. കർത്താവേ, എത്ര ഹ്രസ്വമാണ് ആയുസ്സെന്നും എത്ര വ്യർത്ഥമാണ് അങ്ങ് സൃഷ്ടിച്ച മർത്യ ജീവിതമെന്നും ഓർക്കണമേ. മരണം കാണാതെ ജീവിക്കാൻ കഴിയുന്ന മനുഷ്യനുണ്ടോ? ജീവനെ പാതാളത്തിൻ്റെ പിടിയിൽ നിന്ന് വിടുവിക്കാൻ ആർക്ക് കഴിയും? മനുഷ്യജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു യാഥാർത്ഥ്യമാണ് മരണം എന്നുള്ളത്. ഈ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടമായാൽ എന്ത് പ്രയോജനം? നമ്മുടെ ഓരോരുത്തരും ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം ആത്മരക്ഷയാണ്. ക്രിസ്തുവിനെ സ്വന്തമാക്കുക, ക്രിസ്തുവിനോടൊത്തുള്ള നിത്യമായ ജീവിതം. വെളിപാട് മൂന്ന് ഇരുപത്തിയൊന്ന്, വിജയം വരിക്കുന്നവനെ എന്നോടുകൂടെ എൻ്റെ സിംഹാസനത്തിൽ ഞാൻ ഇരുത്തും. യേശുവിൻ്റെ വലിയ വാഗ്ദാനമാണ്, വിജയം വരിക്കുന്നവനെ എന്നോട് കൂടെ എൻ്റെ സിംഹാസനത്തിൽ ഞാൻ ഇരുത്തും. സങ്കീർത്തനം തൊണ്ണൂറ് ഒൻപത് പത്ത്, ഞങ്ങളുടെ വർഷങ്ങൾ ഒരു നെടുവീർപ്പ് പോലെ അവസാനിക്കുന്നു. ഞങ്ങളുടെ ആയുഷ്കാലം എഴുപത് വർഷമാണ്, ഏറിയാൽ എൺപത്. എന്നിട്ടും അക്കാലം അത്രയും അധ്വാനവും ദുരിതവുമാണ്. നമുക്കേറിയാൽ എഴുപത് അല്ലെ എൺപത് വർഷം, വളരെ അപൂർവമായിട്ട് അതിൽ കൂടുതൽ നൂറ് വർഷമൊക്കെ ജീവിക്കാറുണ്ട്. അക്കാലം അത്രയും അധ്വാനവും ദുരിതവും മാത്രം. ഞങ്ങളുടെ ആയുസ്സിൻ്റെ ദിനങ്ങൾ എണ്ണാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ ഹൃദയം ജ്ഞാനപൂർണമാവട്ടെ. ഞങ്ങളുടെ ആയുസ്സിൻ്റെ ദിനങ്ങൾ എണ്ണുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ ഹൃദയം ജ്ഞാനപൂർണമാവട്ടെ. ജ്ഞാനം നമ്മൾ നിറഞ്ഞുവെങ്കിൽ മാത്രമേ ഹ്രസ്വമായ ക്ഷണികമായ ഈ ജീവിതത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാനും മനസ്സിലാക്കുവാനും സാധിക്കുകയുള്ളൂ.
ഹെബ്രായ ലേഖനത്തിൽ ഇപ്രകാരം പറഞ്ഞു വയ്ക്കുന്നു. ഹെബ്രായ ലേഖനം ഒൻപത് ഇരുപത്തി ഏഴ് ഇരുപത്തിയെട്ട്. മനുഷ്യൻ ഒരു പ്രാവശ്യം മരിക്കണം, അതിനുശേഷം വിധി എന്ന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ക്രിസ്തുവും വളരെ പേരുടെ പാപങ്ങൾ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി ഒരു പ്രാവശ്യം അർപ്പിക്കപ്പെട്ടു. അവൻ വീണ്ടും വരും, പാപപരിഹാർത്ഥമല്ല, തൻ്റെ ആകാംക്ഷാപൂർവം കാത്തിരിക്കുന്നവരുടെ രക്ഷയ്ക്ക് വേണ്ടി. മനുഷ്യൻ ഒരു പ്രാവശ്യം മരിക്കണം, അതിനുശേഷം വിധി എന്ന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. ഒരു മനുഷ്യൻ്റെ മരണത്തിലൂടെ അവൻ്റെ ജീവിതം അവസാനിക്കുന്നില്ല. ആ വ്യക്തിയുടെ ആത്മാവ് ദൈവത്തിലേക്ക് മടങ്ങുകയാണ്. ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ ആ മനുഷ്യന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത് ഒന്നുകിൽ സ്വർഗം, അല്ലെങ്കിൽ നരകം, അല്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലം. കത്തോലിക്ക സഭ ശക്തമായിട്ട് ഇക്കാര്യം നമ്മളെ പഠിപ്പിക്കുകയാണ്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം ആയിരത്തി ഇരുപത്തിയാറാം ഖണ്ഡികയിലും ആയിരത്തി ഇരുപത്തിയേഴാം ഖണ്ഡികയിലും ഇപ്രകാരം പറയുന്നു: ഒരു വ്യക്തി മരിച്ചാൽ ഉടൻ തന്നെ ആ വ്യക്തിയുടെ വിധി നിശ്ചയിക്കപ്പെടുകയാണ്. ഒന്നുകിൽ സ്വർഗം, അല്ലെങ്കിൽ നരകം, അല്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലം. നരകത്തിലേക്ക് പോകുന്ന ഒരു വ്യക്തി പിന്നീട് ഒരിക്കലും സ്വർഗത്തിൽ എത്തിച്ചേരുകയില്ല. ശുദ്ധീകരണ സ്ഥലത്തിൽ ആയിരിക്കുന്ന വ്യക്തികൾ, വിശുദ്ധീകരണം ലഭിക്കേണ്ട വ്യക്തികൾ, അവർ വിശുദ്ധീകരിക്കപ്പെട്ട് സ്വർഗ സൗഭാഗ്യത്തിൽ എത്തിച്ചേരുകയാണ്. അവർ സ്വർഗ സൗഭാഗ്യത്തിൽ എത്തിച്ചേരുമെന്നാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. ഒന്ന് കൊരിന്തോസ് മൂന്നാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാറ് വരെ വചനങ്ങൾ. ഈ അടിസ്ഥാനത്തിന്മേൽ ആരെങ്കിലും സ്വർണമോ വെള്ളിയോ രത്നങ്ങളോ തടിയോ പുല്ലോ വൈക്കോലോ ഉപയോഗിച്ച് പണിതാലും ഓരോരുത്തരുടെയും പണി പരസ്യമാകും. കർത്താവിൻ്റെ ദിനത്തിൽ അത് വിളംബരം ചെയ്യും. കർത്താവിൻ്റെ രണ്ടാം വരവിൽ ഓരോ വ്യക്തികളും എവിടെയെന്ന് എല്ലാവരും തിരിച്ചറിയുക. തനതു വിധിയിലൂടെ ഒരു വ്യക്തി ശുദ്ധീകരണ സ്ഥലത്തെത്തിയാൽ ആ വ്യക്തി വിശുദ്ധീകരിക്കപ്പെട്ടതിന് ശേഷം മാത്രമേ സ്വർഗത്തിൽ എത്തിച്ചേരുന്നുള്ളൂ. ശുദ്ധീകരണ സ്ഥലത്തിലായിരിക്കുന്ന വ്യക്തികൾക്ക് സ്വയം പ്രാർത്ഥിച്ച് വിശുദ്ധീകരിക്കപ്പെട്ട സ്വർഗ സൗഭാഗ്യത്തിലെത്തുക സാധ്യമല്ല. സഭ നമ്മെ പഠിപ്പിക്കുന്നു, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണമെന്ന്. അഗ്നിയാൽ അത് വെളിവാക്കപ്പെടും. ഓരോരുത്തരുടെയും പണി ഏതു തരത്തിലുള്ളതെന്ന് അഗ്നി തെളിയിക്കുകയും ചെയ്യും. ആരുടെ പണി നിലനിൽക്കുന്നുവോ അവൻ സമ്മാനിതനാകും. ആരുടെ പണി അഗ്നിക്കിരയാകുന്നുവോ അവൻ നഷ്ടം സഹിക്കേണ്ടി വരും. എങ്കിലും അഗ്നിയിലൂടെ എന്ന വണ്ണം അവൻ രക്ഷ പ്രാപിക്കും. ശുദ്ധീകരണ സ്ഥലത്തിൽ നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുവാനുള്ള അഗ്നിയുണ്ട്. ഈ ഭൂമിയിൽ കത്തുന്ന ഈ അഗ്നിയല്ല ഉദ്ദേശിക്കുന്നത്. നമ്മളെ വിശുദ്ധീകരിക്കുന്ന ഒരു ദൈവസ്നേഹത്തിൻ്റെ അഗ്നിയിലൂടെ നമ്മൾ വിശുദ്ധീകരിക്കപ്പെട്ട് നമ്മൾ സ്വർഗത്തിൽ എത്തിച്ചേരും. ശുദ്ധീകരണ സ്ഥലത്തായിരിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ചിലർ ഇങ്ങനെ പറയാറുണ്ട്, മരിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല, മരിച്ചു കഴിഞ്ഞാൽ എല്ലാം തീർന്നു. ഒരിക്കലും അങ്ങനെ നമ്മൾ ചിന്തിക്കാൻ പാടില്ല. ഒരു വ്യക്തി എങ്ങനെ മരിച്ചതുമായിക്കൊള്ളട്ടെ, അപകട മരണമോ ആത്മഹത്യയോ പെട്ടെന്നുള്ള മരണമോ എന്തുമാവട്ടെ, കർത്താവ് എല്ലാവരോടും കരുണ കാണിക്കാനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നമ്മൾ ചെയ്യേണ്ടത് നിരന്തരമായിട്ട് ആത്മാക്കളുടെ മേൽ കരുണ ചൊരിയാൻ വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. നമ്മുടെ അപ്പൻ്റെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ തലമുറകൾ, അമ്മയുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയിട്ടുള്ള തലമുറകൾ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ ദേശവാസികൾ, ഇടവക ജനങ്ങൾ, നമ്മുടെ ബന്ധുക്കൾ, സ്നേഹിതർ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് കടപ്പാടുണ്ട്. ഇനി ഒരാത്മാവിനെ എങ്ങനെ സഹായിക്കാൻ സാധിക്കും? രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രമാണരേഖയുടെ പുസ്തകം ഏഴാം അധ്യായത്തിൽ ആത്മാക്കൾക്ക് വേണ്ടി എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് പറയുന്നുണ്ട്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രമാണരേഖ ആധികാരികമായിട്ട് നമ്മളെ പഠിപ്പിക്കുകയാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒന്ന്, വിശുദ്ധ കുർബാന പാപപരിഹാര ബലിയ, വിശുദ്ധ കുർബാന ആത്മാക്കൾക്ക് വേണ്ടി ചൊല്ലിക്കുക, നമ്മൾ പങ്കെടുക്കുന്ന കുർബാന ആത്മാക്കൾക്ക് വേണ്ടി സമർപ്പിക്കുക. ഓരോ വിശുദ്ധ കുർബാനയിലും വൈദികൻ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ എല്ലാ ദിവസവും ജപമാല പ്രാർത്ഥന ആത്മാക്കൾക്ക് വേണ്ടി ചൊല്ലുക, കുരിശിൻ്റെ വഴി ചൊല്ലി കാഴ്ചവെക്കുക, നമ്മുടെ സഹനങ്ങൾ ആത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കുക. തീരുന്നില്ല, നമ്മുടെ സമ്പത്തും ഒക്കെ ദരിദ്രർക്ക് വേണ്ടി നമ്മൾ കൊടുക്കുക. മരിച്ചുപോയവരുടെ ദിവസങ്ങളിൽ പാവപ്പെട്ടവർക്ക് വസ്ത്രം, അരി, ആഹാരം ഇതൊക്കെ കൊടുത്ത് സഹായിക്കുക. അതിലൂടെയൊക്കെ നമുക്ക് ആത്മാക്കളുടെ മേൽ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനകൾ, കരുണയുടെ ജപമാല, കരുണയുടെ പ്രാർത്ഥനകളിലൂടെയൊക്കെ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ശുദ്ധീകരണ സ്ഥലത്ത് ആരോരും പ്രാർത്ഥിക്കാനില്ലാതെ ഉള്ള ആത്മാക്കളുണ്ട്. അവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ഇതെല്ലാം നമുക്ക് വലിയ അനുഗ്രഹമായിട്ട് മാറും. വിശുദ്ധ മാസിയാസിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നു, അദ്ദേഹത്തിൻ്റെ ജപമാല പ്രാർത്ഥനയോടെ തന്നെ പതിനഞ്ച് ലക്ഷത്തോളം ആത്മാക്കൾ ശുദ്ധീകരണ സ്ഥലത്തു നിന്ന് സ്വർഗത്തിൽ പോയിട്ടുണ്ടെന്നാണ് അദ്ദേഹത്തെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ച ബ്യൂഡയിൽ പരിശുദ്ധ പിതാവ് പറഞ്ഞു വെക്കുന്നത്. നമ്മൾ തിരിച്ചറിയുക, ആത്മാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയ്ക്ക് വലിയ വിലയുണ്ട്. ഒരു വ്യക്തി നിരന്തരമായിട്ട് ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഇങ്ങനെയാണ് പറയുന്നത്, ആ വ്യക്തിയുടെ മരണസമയത്ത് മോചനം ലഭിച്ച ആത്മാക്കൾ ആ വ്യക്തിയെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് വരുമെന്ന് പറയുന്നു.
അവിടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അത് നമ്മൾ ചെയ്യണം. ആത്മാക്കളുടെ മേൽ കരുണയായിരിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന അത് ആത്മാക്കൾക്ക് വലിയ ആശ്വാസമാകും. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ മൂന്നാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെ വചനങ്ങൾ. നീതിമാന്മാരുടെ ആത്മാവ് ദൈവകരങ്ങളിലാണ്, ഒരു ഉപദ്രവവും അവരെ സ്പർശിക്കയില്ല. അവർ മരിച്ചതായി ഭോഷന്മാർ കരുതി. അവരുടെ മരണം പീഡനമായും നമ്മിൽ നിന്നുള്ള വേർപാട് നാശമായും അവർ കണക്കാക്കി. അവരാവട്ടെ ശാന്തി അനുഭവിക്കുന്നു. ഈ അടുത്ത നാളിൽ ഒരു ചെറുപ്പക്കാരനോട് പങ്കുവെച്ച ഒരു അനുഭവമാണ്. ആ സഹോദരൻ്റെ കടബാധ്യതയുമായിട്ട് ബന്ധപ്പെട്ട് ശ്രമിച്ചിട്ട് അത് വീട്ടുവാനായിട്ടൊരു വഴികൾ തുറക്കുന്നില്ല. അത്യാവശ്യം കടം തീരുവാനായിട്ട് കുറച്ച് പൈസ വേണം. ആ വ്യക്തി പറയുകയാണ്, അന്ന് പ്രഭാതത്തിൽ അർപ്പിക്കാനായിട്ട് വിശുദ്ധ കുർബാനയ്ക്ക് കടന്നു ചെന്നു. ബലിയർപ്പിക്കുന്ന അച്ഛനെ കണ്ട് അന്നത്തെ വിശുദ്ധ കുർബാന ശുദ്ധീകരണ സ്ഥലത്ത് വേദന അനുഭവിക്കുന്ന ആരോരും പ്രാർത്ഥിക്കാനില്ലാത്ത ആത്മാക്കൾക്ക് വേണ്ടി ഇന്നത്തെ കുർബാന ചൊല്ലി കാഴ്ചവെക്കാനായിട്ട് അച്ഛനോട് ആവശ്യപ്പെട്ടു. അതിനുള്ള പണവും കൊടുത്തു. ആ മകൻ പറയുകയാണ്, ഞാൻ തീക്ഷ്ണമായിട്ട് ആ കുർബാനയിൽ ആരോരും പ്രാർത്ഥിക്കാനില്ലാത്ത ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. കുർബാന കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ അത്ഭുതം നടക്കിയ ഒരു ബന്ധു വിളിച്ചിട്ട് ഈ മകനോട് പറയുന്നു, ഈ മകന് എത്ര പൈസ ആവശ്യമുണ്ടോ അത്രയും പൈസ ഒരു ബന്ധുവിലൂടെ കർത്താവ് എത്തിച്ചു കൊടുക്കുക. Praise the Lord. നമ്മൾ തിരിച്ചറിയണം, ശുദ്ധീകരണ സ്ഥലത്ത് വേദനിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട്. വിടുതൽ കിട്ടുന്ന ആത്മാവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്നുള്ളതും ഒരു വലിയ സത്യമാണ്. ഇനി എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അനുഭവം കൂടി ഞാൻ പങ്കുവയ്ക്കുന്നു. അതുകൊണ്ട് ഇരുപത്തിയഞ്ച് വർഷക്കാലമായിട്ട് ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കുന്നു, ധ്യാനങ്ങൾ കൺവെൻഷനുകളൊക്കെ നടത്തുന്നു. ചില ഇടവകളിൽ ധ്യാനം നടത്തുന്ന അവസരങ്ങളിൽ അവിടെ ശക്തമായ ഒരു ദൈവാനുഭവം, ജനത്തിന് മേലെ ഒരു മാനസാന്തര അനുഭവത്തിൻ്റെ അനുഭവം ആദ്യ ദിവസം അല്ലെങ്കിൽ രണ്ടാം ദിവസം വരുന്നില്ല എന്ന് തോന്നിയാൽ ഉറപ്പായിട്ടും ഞാൻ പ്രാർത്ഥിക്കാറുള്ളത് ആ ഇടവകയിൽ നിന്ന് മരിച്ചു പോയിട്ടുള്ള ദൈവജനത്തിന് വേണ്ടി ജയമാലയിൽ പ്രാർത്ഥിച്ച് അവർക്ക് വേണ്ടി ബലിയർപ്പിക്കുമ്പോൾ ആ വലിയ കൃപ ഇടവകയുടെ മേൽ, ഇടവക ജനത്തിന് മേൽ കടന്നു വരുന്നതായിട്ട് കാണുകയാണ്. Praise the Lord. നമ്മൾ തിരിച്ചറിയുക, മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയ്ക്ക് വളരെ വേഗം കർത്താവ് ഉത്തരം തരും. കാരണം അത് ദൈവം ഒത്തിരി ആഗ്രഹിക്കുന്നു. ആത്മാക്കൾക്ക് വിടുതൽ കൊടുക്കുവാൻ യേശുവിന് ആഗ്രഹമുണ്ട്. കാരണം ദൈവം നീതിമാനാണ്. ദൈവത്തിന് നീതി മാത്രമേ ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ പരിത്യാഗം, ഇതെല്ലാം ആത്മാക്കളോട് ദൈവം വലിയ കരുണ കാണിക്കാനിടയാക്കും. അത് നമുക്ക് നമ്മുടെ കുടുംബത്തിനും അനുഗ്രഹമായിട്ട് മാറുകയാണ്.
ഇനി ചിലർ നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ മരിച്ചു കഴിഞ്ഞാൽ മരിച്ചുപോയി കഴിഞ്ഞാൽ അവരുടെ മരണ ഡേറ്റ് ആകുമ്പോൾ മാത്രം ഒരു കുർബാന ചൊല്ലിക്കുക അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അത് പോരാ, അനുദിനം മരിച്ചവർക്ക് വേണ്ടി നമ്മൾ ഓർമ്മിച്ച് പ്രാർത്ഥിക്കണം, അവർക്ക് വിടുതൽ കിട്ടുവാൻ. അതിലൂടെ നമ്മുടെ കുടുംബം വിശുദ്ധീകരിക്കപ്പെടും, നമ്മുടെ തലമുറ വിശുദ്ധീകരിക്കപ്പെടും, നമ്മുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടും. കർത്താവ് നമ്മുടെ കുടുംബത്തോട് വലിയ കരുണ കാണിക്കും. മൂന്നാം അധ്യായത്തിൻ്റെ നാല് അഞ്ച് ആറ് ഏഴ് വചനങ്ങൾ, ശിക്ഷിക്കപ്പെട്ടവരെന്ന് മനുഷ്യദൃഷ്ടി തോന്നിയാലും അനശ്വരമായ പ്രത്യാശയുള്ളവരാണവർ. ദൈവം അവരെ പരിശോധിക്കുകയും യോഗ്യരെന്ന് കാണുകയും ചെയ്തു. അല്പകാല ശിക്ഷണത്തിനു ശേഷം അവർക്ക് വലിയ നന്മ കൈവരും. അല്പകാല ശിക്ഷണം, അതാണ് ശുദ്ധീകരണ സ്ഥലത്തിൽ ഒരാത്മാവിൻ്റെ വാസമെന്ന് പറയുന്നത്. അല്പകാലം അവിടെ വെച്ച് വിശുദ്ധീകരിക്കപ്പെടുന്ന ആത്മാവ് കർത്താവിൻ്റെ മുഖം കാണുവാനായിട്ട് സ്വർഗത്തിൽ എത്തിച്ചേരും. ഉലയിൽ സ്വർണമെന്ന പോലെ അവിടുന്ന് അവരെ ശോധന ചെയ്തു, ദഹനബലിയായി സ്വീകരിച്ചു. അവിടുത്തെ സന്ദർശനത്തിൽ അവർ പ്രശോഭിക്കും. ശുദ്ധീകരിക്കപ്പെട്ട ആത്മാവ് ക്രിസ്തുവിൻ്റെ സമാധാനത്തിലേക്ക് പ്രവേശിക്കുന്നു. ഈ ആത്മീയ രഹസ്യം വിശ്വാസികളെല്ലാവരും മനസ്സിലാക്കി എല്ലാ ദിവസവും ആത്മാക്കൾക്ക് വേണ്ടി കൊന്ത ചൊല്ലുക, കുരിശിന് വഴി ചൊല്ലുക, കരുണക്കൊന്ത ചൊല്ലുക, ബലിയിൽ തീഷ്ണമായിട്ട് പ്രാർത്ഥിക്കുക, പരിത്യാഗ പ്രവൃത്തികൾ ചെയ്യുക. അതൊക്കെ നമ്മുടെ കുടുംബത്തിന് വലിയ അനുഗ്രഹമായിട്ട് മാറും. ഇനി ചിലർ ചോദിക്കുന്നു, ഈ വ്യക്തി സ്വർഗത്തിൽ പോയോ നരകത്തിൽ പോയോ ശുദ്ധീകരണ സ്ഥലത്താണോ അല്ലയോ നമുക്ക് വ്യക്തമായിട്ട് ഉറപ്പില്ലല്ലോ. നമുക്ക് അങ്ങനെ ഒരു ഉറപ്പിൻ്റെ ആവശ്യമില്ല. മരിച്ചു പോകുന്ന വ്യക്തി ആരുമാവട്ടെ, അവർ ഈ ഭൂമിയിൽ വെച്ച് ചെയ്ത പാപങ്ങൾക്ക് നമ്മൾ മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് കരുണ കാണിക്കും. ആ വലിയ വിശ്വാസത്തിൽ നമുക്ക് ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ആത്മാക്കളുടെ മേലെ കർത്താവ് വലിയ കരുണ ചൊരിയും. ഇതേക്കുറിച്ച് ആധികാരികമായിട്ട് കത്തോലിക്കാ സഭ നമ്മെ പഠിപ്പിക്കുന്നൊരു വചനഭാഗമുണ്ട്. രണ്ട് മക്കബായർ പന്ത്രണ്ടാം അധ്യായത്തിൽ മുപ്പത്തി എട്ട് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള വചനങ്ങൾ ഞാനൊന്ന് ചുരുക്കി പങ്കുവയ്ക്കുക. യുദ്ധത്തിൽ മൃതിയടഞ്ഞ അനേകം യഹൂദന്മാരുണ്ടായിരുന്നു. യുദ്ധത്തിൽ അനേകം യഹൂദന്മാർ മരിച്ചു വീണു. യൂദാസിന് മനസ്സിലായി അവർ ഗൗരവമേറിയ എന്തോ പാപം ചെയ്തു, അതാണ് അവർ മരിച്ചത്. മരിച്ച ജഡങ്ങൾ എടുത്ത് അവർ പുറപ്പെട്ടു. മൃതദേഹങ്ങളുടെ കുപ്പായങ്ങൾ അവരഴിച്ചു മാറ്റി. നാൽപ്പതാം വചനം പറയുന്നു, യാംന്യായിലെ വിഗ്രഹങ്ങളുടെ ചിഹ്നം ആലേഖനം ചെയ്ത തകിടുകൾ അവർ ധരിച്ചിരുന്നു. ഇത് യഹൂദന്മാർ ഒരിക്കലും ധരിക്കാൻ പാടില്ല, അതവർക്ക് നിഷിദ്ധമായിരുന്നു. ഒന്നാം പ്രമാണമാണ് അവർ ലംഘിച്ചത്. അന്യ ദൈവങ്ങളുടെ തകിടുകൾ ധരിച്ച യഹൂദന്മാരാണ് മരിച്ചു വീണത്.
യൂദാസ് ഇപ്രകാരം ചെയ്തു. ഇങ്ങനെ മരിച്ചവർക്ക് വേണ്ടി നീതിമാനായ വിധിയാളന്റെ മുൻപിൽ അവര് മാപ്പ് ചോദിച്ചു പ്രാർത്ഥിച്ചു. അവർ ദൈവത്തെ വാഴ്ത്തി. നാൽപ്പത്തിരണ്ടാം വചനം പറയുന്നു, ഇവരുടെ ഈ പാപം തുടച്ചു മാറ്റണമെന്ന് യാചിച്ച് അവർ പ്രാർത്ഥനയിൽ മുഴുകി. പാപനിമിത്ത മരണത്തിന് ഇരയായവർക്ക് സംഭവിച്ചെന്നൊരിക്കൽ കണ്ട ജനത്തോട് പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ വീരപുരുഷനായ യൂദാസ് ഉപദേശിച്ചു. അനന്തരം അവൻ അവരിൽ നിന്ന് രണ്ടായിരം ദ്രാക്മ വെള്ളി പിരിച്ചെടുത്തു ജെറുസലേം ദേവാലയത്തിലേക്ക് കൊടുത്തയച്ചു. അവർക്ക് പുനരുത്ഥാനമുണ്ടാകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് യൂദാസ് ചെയ്ത ഈ പ്രവൃത്തി വളരെ മഹനീയമാണ്. രണ്ടായിരം ദ്രാക്മ വെള്ളി പിരിച്ചെടുത്തു ജെറൂസലേം ദേവാലയത്തിലേക്ക് ഈ മരിച്ചുപോയവരുടെ പാപങ്ങൾക്ക് പരിഹാരത്തിനായിട്ട്, പാപപരിഹാര ബലി അർപ്പിക്കുവാനായിട്ട് കൊടുത്തുവെന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു. മരിച്ചവർ ഉയർക്കുമെന്ന് പ്രതീക്ഷയില്ലായിരുന്നെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നിഷ്പ്രയോജനം ഭോഷത്വമാകുമായിരുന്നു. നാൽപ്പത്തി അഞ്ചാം വചനം, എന്നാൽ ദൈവഭക്തിയോടെ മരിക്കുന്നവർക്കായി ഒരുക്കിയിരിക്കുന്ന അമൂല്യ സമ്മാനങ്ങളെക്കുറിച്ച് അവൻ പ്രത്യാശ പുലർത്തിയെങ്കിൽ അത് പാവനവും ഭക്തിപൂർണമായ ഒരു ചിന്തയാണ്. മരിച്ചവർക്ക് ഉയർപ്പുണ്ട്. യേശു ക്രിസ്തു മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. പാപത്തെയും മരണത്തെയും സാത്താനെയൊക്കെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റവനായ യേശു ക്രിസ്തുവിൻ്റെ കൂടെ നിത്യമായ ഒരു ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു പോവുകയാണ്. അതിനാൽ മരിച്ചവർക്ക് പാപമോചനം ലഭിക്കുന്നതിന് അവൻ അവർക്ക് വേണ്ടി പാപപരിഹാരകർമ്മം അനുഷ്ഠിച്ചു. മരിച്ചവർക്ക് പാപമോചനം ലഭിക്കുന്നതിനു വേണ്ടി അവൻ അവർക്ക് വേണ്ടി പാപപരിഹാരകർമ്മം അനുഷ്ഠിച്ചു. മരിച്ചവർക്ക് പാപമോചനം ലഭിക്കുമെന്ന് ദൈവത്തിൻ്റെ വചനം ആധികാരികമായിട്ട് നമ്മെ പഠിപ്പിക്കുകയാണ്. ഉറപ്പാണ്, മരിച്ചവർക്ക് കർത്താവ് പാപക്ഷമ കൊടുക്കും. മരിച്ചുപോയ ആത്മാക്കളോട് കർത്താവ് കരുണ കാണിക്കും. ഈ ഭൂമിയിലുള്ള അവരുടെ ബന്ധുക്കളുടെ പ്രിയപ്പെട്ടവരുടെ വിലയേറിയ പ്രാർത്ഥന, അവർക്ക് വേണ്ടി കാഴ്ചവെക്കുന്ന വിശുദ്ധ കുർബാന ആത്മാക്കളോട് കരുണയായിരിക്കുവാൻ കർത്താവ് കൈക്കൊള്ളും. ആത്മാക്കൾക്ക് വേണ്ടി നിരന്തരമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. ഒരു വ്യക്തി എങ്ങനെ മരിച്ചതാണെങ്കിലും ആ വ്യക്തി നരകത്തിൽ പോയി എന്ന വിധി എഴുതാൻ നമുക്ക് ആർക്കും അവകാശമില്ല.
ഒരു വ്യക്തി എങ്ങനെ മരിച്ചതുമാവട്ടെ, ആ വ്യക്തിയുടെ ആത്മാവിൻ്റെ മേൽ കരുണയായിരിക്കാൻ നമുക്ക് നിരന്തരം ബലിയർപ്പിക്കണം, നിരന്തരം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആത്മാക്കളുടെ വിടുതൽ എൻ്റെയും നിങ്ങളുടെയും നമ്മുടെ കുടുംബത്തിൻ്റെയും ഒക്കെ വലിയ അനുഗ്രഹത്തിന് കാരണമായിട്ട് മാറുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. വിടുതൽ കിട്ടുമ്പോൾ അവർ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാ അവിടെ നിന്ന് ശുദ്ധീകരണ സ്ഥലത്തു നിന്ന് ആത്മാക്കൾ മോചനം പ്രാപിച്ച് നിത്യ സൗഭാഗ്യത്തിലെത്തുമ്പോൾ നമ്മൾ ഓരോരുത്തരും ഒത്തിരി അനുഗ്രഹിക്കപ്പെടുകയാണ്. ഓരോ ആത്മാവിൻ്റെ വിടുതൽ എനിക്കും നിങ്ങൾക്കും വലിയ അനുഗ്രഹത്തിന് കാരണമായിട്ട് മാറുക. നമുക്കും നമ്മുടെ ജനിക്കാനുള്ള തലമുറകളും അനുഗ്രഹിക്കപ്പെടാനായിട്ട് അത് കാരണമായിട്ട് മാറും. യേശു പറയുന്നു, ഞാൻ മരിച്ചവരുടെ ദൈവമല്ല, ഞാൻ ജീവിക്കുന്നവരുടെ ദൈവമാണ്. അബ്രാഹത്തിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമാണ് ഞാൻ, ഞാൻ മരിച്ചവരുടെ ദൈവമല്ല എന്ന് യേശു പറയുന്നു. ആത്മാവ് ഒരിക്കലും മരിക്കുന്നില്ല. ആത്മാവിന് മരിക്കാനാവില്ല. ആത്മാവ് ദൈവത്തിലെത്തിച്ചേരണം. ഈ ആത്മാവിന് വിടുതൽ കിട്ടാൻ വേണ്ടി നമുക്ക് തീക്ഷ്ണമായിട്ട് നിരന്തരം പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രത്യേകം ഓർക്കാം. ശുദ്ധീകരണ സ്ഥലത്ത് ആരോരും പ്രാർത്ഥിക്കാനില്ലാതെ നൊമ്പരപ്പെടുന്ന, വേദനിക്കുന്ന, അഗ്നിയിലൂടെ എന്ന വണ്ണം വിശുദ്ധീകരിക്കപ്പെടുന്ന ആത്മാക്കൾക്കായിട്ട് നമുക്ക് ദൈവസന്നിധിയിലേക്ക് കരമുയർത്താം. അവർക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. മടുപ്പ് കൂടാതെ നിരന്തരം പ്രാർത്ഥിക്കട്ടെ. അത് നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ ബന്ധുക്കൾക്കും തലമുറകൾക്കും വലിയ അനുഗ്രഹമായിട്ട് കർത്താവ് മാറ്റും. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവായ യേശുവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചുപോയ എല്ലാ പ്രിയപ്പെട്ടവരുടെ ആത്മാക്കളുടെ മേലും കരുണയായിരിക്കണമേ. അപ്പൻ്റെ കുടുംബത്തിൽ മരിച്ചുപോയ തലമുറകളോട്, അമ്മയുടെ കുടുംബത്തിൽ മരിച്ചുപോയ തലമുറകളോട് കരുണയായിരിക്കണമേ. എൻ്റെ ബന്ധുക്കൾ, സ്നേഹിതർ, രക്തബന്ധത്തിൽപ്പെട്ടവർ, കുടുംബാംഗങ്ങൾ, മാതാപിതാക്കന്മാർ, സഹോദരങ്ങൾ മരിച്ചുപോയ എല്ലാവരുടെ ആത്മാക്കളുടെ മേലും കരുണയായിരിക്കണമേ. അവർ ചെയ്ത പാപങ്ങൾ പൊറുക്കണമേ, ഞങ്ങളുടെ രക്തത്താൽ കഴുകണമേ, ആത്മാക്കളുടെ മേൽ കരുണയായിരിക്കണമേ, വിടുതൽ കൊടുക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി. മരിച്ചുപോയവരെ ഒരിക്കലും മറക്കാതിരിക്കാം. അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ മഹത്വം. എൻ്റെ പേര് ബീന, ഞാൻ കോട്ടയത്തുനിന്ന് വരുന്നു. എനിക്ക് മൂന്ന് വർഷമായിട്ട് നടുവേദനയായിരുന്നു. ഒത്തിരി പെയിൻ കില്ലറൊക്കെ കഴിക്കും നടുവേദന കൂടുമ്പോൾ. ഇപ്പോൾ ഈ അടുത്തിടെ ഞാൻ ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പം, ഇതിനു മുമ്പ് പല ഡോക്ടറെ കാണിക്കുമ്പോൾ കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറയും. വേദന ശക്തമാകുമ്പോൾ പെയിൻ കില്ലർ കഴിക്കും. പിന്നെ ഇപ്പോൾ ഡോക്ടറെ കാണിച്ച കാണിച്ചപ്പം എം ആർ ഐ ചെയ്യാൻ പറഞ്ഞു. എം ആർ ഐ ചെയ്തപ്പോൾ ഡിസ്കിന് തള്ളലുണ്ടെന്ന് പറഞ്ഞു.
ഡോക്ടർ പറഞ്ഞത് കുനിഞ്ഞൊരു പണിയും ചെയ്യരുത്, വെയിറ്റ് എടുക്കരുത്, കുനിഞ്ഞൊരു ചെറിയ വെയിറ്റ് പോലും എടുക്കരുതെന്നാണ് പറഞ്ഞത്. പക്ഷേ എൻ്റെ വീട്ടിൽ മൂന്ന് കുട്ടികളും ഭർത്താവും ഞാനും കൂടെ താമസിക്കുന്നത്. സഹായത്തിന് ആരും ഇല്ലാത്ത കാരണം ചെയ്യും, അത് കഴിഞ്ഞുള്ള വേദന അങ്ങ് സഹിക്കും, എന്നിട്ട് പ്രാർത്ഥിക്കും. അങ്ങനെയാണ് ഞാൻ ഇവിടുത്തെ പരിശുദ്ധാത്മാ അഭിഷേക ധ്യാനത്തിന് വന്ന് രണ്ടാം ദിവസം സാബ് ബ്രദർ ക്ലാസ് എടുത്തുകൊണ്ടിരുന്നപ്പം പെട്ടെന്ന് ക്ലാസ് നിർത്തിയിട്ട് ബ്രദർ പറഞ്ഞു, നടുവേദനയുള്ളവരും ഡിസ്കിന് പ്രോബ്ലം ഉള്ളവരും കാതിന് പ്രശ്നമുള്ളവരും എഴുന്നേക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്കൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. എനിക്ക് ശക്തമായിട്ട് ഈ ഇടതുവശം ഒരുമാതിരി പുകച്ചിൽ പോലെയായിരുന്നു, തീ കത്തുന്ന പോലത്തെ ഒരു പൊള്ളലായിരുന്നു. അപ്പം എനിക്ക് കുനിഞ്ഞ് കുനിയുമ്പം ഞാൻ എപ്പോഴും ഇടത് കാലിൻ്റെ ഉപ്പൂറ്റി ഒന്ന് പൊക്കിയിട്ടേ എനിക്ക് കുനിയാൻ പറ്റത്തുള്ളായിരുന്നു. അപ്പോൾ അപ്പോൾ ബ്രദർ സ്റ്റേജിൽ കയറ്റി നന്നായിട്ട് കുനിയാൻ പറഞ്ഞപ്പോൾ എനിക്ക് എനിക്ക് ശരിക്കും അത്ഭുതം, എനിക്ക് എനിക്ക് പറയാൻ പറ്റത്തില്ല, നന്നായിട്ട് എനിക്ക് കുനിയാൻ പറ്റുന്നുണ്ടായിരുന്നു. എല്ലാം ബ്രദർ ഒത്തിരി ഓടിക്കുകയൊക്കെ ചെയ്ത്. ഇപ്പം എനിക്ക് ഒരു പ്രശ്നവുമില്ല. കർത്താവിനെ തൊട്ട് എനിക്ക് നന്നായിട്ട് മനസ്സിലായത്. ഇപ്പം ആ വേദന ഒരു പ്രോബ്ലവും ഇല്ല എനിക്ക്. നന്നായിട്ട് കുനിയാനും എനിക്കിനി എല്ലാം ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ മഹത്വം.
യേശു യേശു അവനാരിലും വലിയവൻ. തീജ്വാലയാ റൂഹായേ വരേണമേ, തീജ്വാലയാ റൂഹായേ വരേണമേ, ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ, ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ, റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ, റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ.